Ukraine യുദ്ധം അവസാനിപ്പിക്കാൻ സമാധാന കരാറായില്ല. അലാസ്കയിൽ നടന്ന trump putin കൂടിക്കാഴ്ച തീരുമാനമാകാതെ പിരിഞ്ഞു. ചർച്ചകളിൽ പ്രതീക്ഷയുണ്ട് എന്നാണ് നേതാക്കൾ പ്രതികരിച്ചത്. നേറ്റോ രാജ്യങ്ങളുമായി ചർച്ച ചെയ്ത ശേഷം തുടർ തീരുമാനമെന്ന് trump പറഞ്ഞു. ചർച്ചകൾക്കായി ട്രംപിനെ putin russia യിലേക്ക് ക്ഷണിച്ചു.
നിലപാടിലും സ്വഭാവത്തിലും വിരുദ്ധ ചേരിയിലുള്ള ഡൊണാൾഡ് ട്രംപും വ്ളാദിമിർ പുടിനും ചർച്ചയ്ക്കൊരുങ്ങുമ്പോൾ വലിയ പ്രതീക്ഷകളൊന്നും ലോകരാജ്യങ്ങൾക്കുണ്ടായിരുന്നില്ല. പക്ഷേ മൂന്ന് മണിക്കൂർ നീണ്ട ചർച്ച അവസാനിച്ചപ്പോൾ ഇരു നേതാക്കളും പങ്കുവച്ചത് യുദ്ധം അവസാനിക്കാനുള്ള സാധ്യതകളാണ്.
I believe we had a very productive meeting. There were many, many points that we agreed on, most of them, I would say, a couple of big ones that uh, we haven't quite gotten there, but we've made some headway. So uh, there's no deal until there's a deal.
പിന്നാലെ സംസാരിച്ച putin മൂന്ന് വർഷം മുൻപ് ട്രംപായിരുന്നു പ്രസിഡന്റെങ്കിൽ യുദ്ധമേ ഉണ്ടാകില്ലായിരുന്നു എന്നും പറഞ്ഞു. തുടർ ചർച്ചകൾക്കായി ട്രംപിനെ മോസ്കോയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അഞ്ച് പ്രവിശ്യകൾ വിട്ടുകിട്ടണമെന്ന russia യുടെ ആവശ്യത്തിൽ എന്ത് നിലപാടാണ് trump സ്വീകരിച്ചത് എന്ന് വ്യക്തമല്ല. രണ്ട് പ്രവിശ്യകൾ പോലും വിട്ടു നൽകാൻ തയ്യാറല്ലെന്ന് zelensky പറയുമ്പോൾ സമാധാന ശ്രമങ്ങൾ ഏത് നിലയിൽ മുന്നോട്ടു പോകും എന്നതും വ്യക്തമായിട്ടില്ല. സമാധാന കരാറല്ല ആദ്യം വേണ്ടത്, വെടിനിർത്തലാണ് എന്ന ആവശ്യം ukraine ആവർത്തിക്കുകയും ചെയ്തു. ഉടൻ തന്നെ america യുടെ മധ്യസ്ഥതയിൽ ukraine ഉം russia യുമായി വീണ്ടും ചർച്ചകൾ നടക്കും. News desk, reporter.